കൊല്ലം ഞാൻ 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 മുടക്കിയ നീ നീ കൊടി ആയിട്ട് വാക്കിന് കണിമംഗലത്തെ ൾക്ക് വേണ്ടി അപേക്ഷിക്കാനാണ് അവരുടെ വിശ്വാസങ്ങളും സങ്കല്പങ്ങളും നിഷേധിക്കരുത് അതിനെ തടയിട്ട് നിൽക്കരുത് ഒത്തുതീർപ്പിന്റെ സമാധാനത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങി വരണം എല്ലാം ശുഭമായി അവസാനിക്കുന്ന ഒരു ദിവസത്തെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളൂ നീ ഒരു സൂത്രശാലിയായ കുറുക്കനാണ് അപേക്ഷിക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ ആൽത്തറക്കാവിൽ കൊടിയേറ്റ് കഴിഞ്ഞാൽ പതിനാറാം നാൾ ഉത്സവം അതാ കണക്ക് കൊടിയേറ്റ കഴിഞ്ഞാൽ ഉത്സവം നടക്കണം നടന്നേ തീരു നിനക്കറിയാൻ നടക്കില്ലാന്ന് കുളപ്പുള്ളി അറയിലെ തിരുവാഭരണങ്ങൾ കുഴക്കരയിലെ വട്ടത്തറയിൽ ഞങ്ങൾ കൊണ്ടുവന്ന് തരണ്ടേ പ്രളയം വന്ന് സർവ്വതം നശിച്ചാലും നിനക്കറിയാം അത് സംഭവിക്കില്ലാന്ന് അപ്പനീ അടവ് മാറ്റി അപേക്ഷയുടെ പുതിയ ഭാഷയുമായി വന്നിരിക്കുന്നു കണക്ക് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ എന്ന് അപ്പനെന്ന് പേരുള്ള റേ ആരാടോ ഈ യും മർമ്മവിദ്യയും നമ്പറും എല്ലാം ചെലവാകും ഇവിടുത്തെ പാവം ജനങ്ങളുടെ അടുത്ത് ഇത് ആള് വേറെ കളി ഒരുപാട് കണ്ടവനാ ഞാൻ കൊടിയേറ്റ് നടത്തിയെങ്കിൽ ഉത്സവം ജഗന്നാഥൻ നടത്തും തന്റെ അറയിലോ അപ്പൂപ്പന്റെ കുഴിമാടത്തിന്റെ ഉള്ളിലോ വെച്ചിട്ടുള്ള തിരുവാഭരണത്തിന്റെ ആമാടപ്പെട്ടി താൻ കൊണ്ടുവന്ന് തരും പുഴക്കരയിലെ വട്ടത്തറയിൽ ഞാൻ തന്നെ വരുത്തും ഇതിനിടയിൽ അറിയാവുന്ന നാരിയ കളികളെല്ലാം താൻ കളിക്കുമെന്ന് എനിക്കറിയാം പക്ഷെ മറക്കണ്ട ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിയിട്ടേ ജഗന്നാഥിനീ മണ്ണ് വിട്ടുപോകും കൊറേ കൂടെ നെഞ്ചറപ്പുള്ള ആരെയെങ്കിലും കിട്ടുമെങ്കിൽ വിളിച്ചു കൂടു നിർത്ത് ജഗന്നാഥന നേർക്കു നേരെ നിന്ന് തല്ലുന്ന ആണുങ്ങളോടാ ഇഷ്ടം മനസ്സിലായോ കൊളപ്പുള്ളി കണിമംഗലത്തെ തമ്പുരാനോടാ കളി മറക്കണ്ട ആറാം തമ്പുരാനോട്